ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്ന് പുറത്തുള്ളൊരു പരിപാടിക്ക് ഇറങ്ങിയേക്കണേണെന്നല്ലേ.
അതെ, ബാക്ക് വശത്ത് ബാക്ക് വശത്ത്.
സാധാരണ നമ്മൾ അടുക്കളയിലാണ് നമ്മളെ കാണാറ്. ഇന്ന് പുറകുവശത്തേക്ക് നമ്മളിന്ന് ഇറങ്ങിയേക്കാണ്.
അതെ, അപ്പം എല്ലാവരും ചോദിക്കും നിങ്ങളെന്താണ് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഭക്ഷണം കഴിക്കണേ, ഇറയത്ത് കഴിക്കണേ എന്താണെന്നൊക്കെ ചോദിക്കും. ഇന്ന് ഞങ്ങളത് കാരണം ബാക്കിലേക്ക് വന്നു. ഇന്ന് ഞങ്ങൾ ബാക്കിലാണ് കഴിക്കുന്നത്.
സംഭവം വേറെ ഒന്നല്ല, നമുക്ക് ബാക്കിൽ കുറച്ച് പരിപാടികളുണ്ട്.
അപ്പം എന്താണെന്ന് വെച്ചത്, ഒരു മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, കടിച്ചു നോക്കി.
നല്ല നല്ല പുളിയും ഉപ്പിടണത് അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉപ്പരിയത്തിൽ.
അത് മാത്രമായിരുന്നെങ്കിൽ പുളിയായിരുന്നു.
എന്നാ അത് മാത്രം നല്ല പുളിയുണ്ട്.
എനിക്ക് ഇച്ചിരി പുളിയൊക്കെ ഇഷ്ടമാണ്. നല്ല ഇത്തിരി നല്ല പുളിയുണ്ട്.
അപ്പം ഞാനോർത്ത് മാങ്ങയും കൊണ്ട് തേങ്ങയും മാങ്ങയും
ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണ്ടാവില്ല എന്താന്ന്. നല്ലൊരു നാടൻ ചമ്മന്തി.
ചമ്മന്തി അരക്കാന്ന് ഓർത്ത്. അപ്പം
നമ്മുടെ വായിൽ ഇത്
ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
കഴിഞ്ഞൊരു വീഡിയോ കണ്ടിട്ടേ നമ്മൾ മറ്റേ അമ്മിയിലൊക്കെ അരച്ചിട്ട് മുളകുണ്ടാക്കിയില്ലേ, അതിൻ്റെ അകത്തൊക്കെ കുറേ പ്രഗ്നൻ്റ് ആയവരൊക്കെ കമൻ്റ് ഇട്ട് അന്ന് അയ്യോ കൊതിയാവണമേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
ആ
അപ്പൊ ഇന്നും അതുപോലെ
ആ അങ്ങനത്തെ വീഡിയോ അന്നല്ലേ, അന്നത്തെ ആ വീഡിയോയിൽ.
അന്ന് നമ്മൾ സാധാരണ ഒരു രീതിയിൽ ഉണ്ടാക്കിയത് ഇന്നമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കണം.
അതെ, ഇന്നിപ്പോൾ നമ്മൾ ശ്രുതിക്ക് വേണ്ടി ഞാനൊരു മാങ്ങ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട്, മേടിച്ചുകൊണ്ട് വന്നല്ല കേട്ടാ, പച്ചക്കറി കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. സ്ഥിരം നമ്മൾ പച്ചക്കറി മേടിക്കുന്ന കടയുണ്ടല്ലോ, അപ്പോൾ അവൻ ഞാൻ ഒരു മാങ്ങ എടുത്തപ്പോൾ ചേച്ചി എടുത്തോ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് എടുത്തിട്ട് വന്നിട്ട് ചമ്മന്തി അരക്കാൻ ഒരു മാങ്ങ ഫുള്ളൊന്നും ഉണ്ട്, കുറച്ചെടുത്തിട്ടുള്ളൂ, നല്ല പുളിയുണ്ട്.
അപ്പൊ അങ്ങനെ മാങ്ങയും തേങ്ങയും നല്ല പുളിയുള്ളതുകൊണ്ട് അരക്കാം.
അപ്പോൾ നമുക്ക് ചമ്മന്തി അരച്ചാലോ? നമ്മുടെ
പക്ഷെ നമ്മൾ സാധാരണ മിക്സിയിലൊക്കെ അല്ല അരക്കണം പോണത്.
കല്ലിവിടെ കല്ലുണ്ട്. ഇന്നാളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ മുളക് ചമ്മന്തി അരക്കണം. ആ കല്ലിൽ തന്നെ അരക്കാൻ പോണത്. കല്ല് അത്ര സെറ്റപ്പിലൊന്നും കിടക്കണല്ല, കല്ല് നല്ല വൃത്തിയായിട്ട് കിടക്കണേണ്. കല്ലിന്റെ പരിസരമൊക്കെ അത്ര സെറ്റപ്പല്ല കേട്ടാ.
സംഭവം എന്ന് വെച്ചാൽ മഴയൊക്കെ ആയപ്പോൾ നമ്മൾ കുറച്ച് വിറകും ആ സാധനങ്ങളൊക്കെ ഒന്ന് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അതൊക്കെ നമ്മളിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുക്കി.
അതെ, അപ്പം കല്ലടിപൊളിയാണ്, കല്ലിന്റെ പരിസരം പോരാ, എന്നാലും കുഴപ്പമില്ല.
എന്നാലും സെറ്റായിട്ട് ഇരിക്കുകയാണ്. കല്ലെല്ലാം അടിപൊളിയായിട്ടിരിക്കണേണ്.
ഞങ്ങൾ കല്ലുമിട്ട് അരക്കാൻ പോണേണ്. മിക്സിയിലിട്ട് അരക്കണതിന് ടേസ്റ്റ് ആയിരിക്കൂലേ കല്ലിലിട്ട് അരച്ചാൽ.
കല്ലിലിട്ട് അരയ്ക്കുമ്പോൾ അന്നത്തെ ആ ഒരു ചമ്മന്തി നല്ല അടിപൊളിയായിരുന്നു കല്ലിലിട്ട് അരച്ചിട്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കല്ലിൽ തന്നെ അരക്കണ്ടേ. അത് വേറെ ചമ്മന്തി, ഇത് വേറെ ചമ്മന്തി.
അതെ, അപ്പം നമുക്ക് അരച്ചാലോ. അതെ, അങ്ങനത്തെ ചമ്മന്തി ഇനി അരക്കാം, കല്ലൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
അതെ
അപ്പം ഇത് നമുക്ക് അരച്ചാലോ.
അതെ, ഇനി അരച്ചു തുടങ്ങാം. അപ്പം നമ്മളങ്ങനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വന്ന് നിൽക്കണ്ട്. അപ്പം ആദ്യം തന്നെ
പച്ചമുളക്
പച്ചമുളകും ചുവന്നുള്ളിയും ഇഞ്ചിയും ഉപ്പും മാങ്ങയും തേങ്ങയും.
പച്ചമുളക് രണ്ടെണ്ണം കൂടുതലാണെന്നുണ്ടല്ലേ അല്ലേ? മതിയില്ലേ അത്?
അത് മതി.
മറന്നുപോയി ചമ്മന്തി അരക്കലൊക്കെ.
വലിയ നോക്കാനായിട്ട് വന്നേക്കണേണ്. ശരിക്കും ഒരു ഹെൽപ്പിന് വന്നേക്കണേ. അത് പിടിക്കാനായിട്ട് ഞാൻ ക്യാമറ എടുക്കണോണ്ട് പിടിക്കാൻ പറ്റില്ലല്ലോ.
അത് ഇതല്ല, ഇവിടെ പരിസരത്തൊക്കെ വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
അല്ല, അപ്പം മാങ്ങയിട്ട് പച്ചമുളകിട്ട് ചുവന്നുള്ളിയിട്ട് പോയി.
അയ്യോ, ചോന്നുള്ളി ഒരെണ്ണം പോയി ഉരുണ്ട്.
ഒരെണ്ണം നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാം. കല്ലൊരിത്തിരി ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്, അതാണ്.
അതെ, കണ്ണം വരുമ്പോ പറയും നിങ്ങൾക്ക് നിവർത്തി വെച്ചിട്ട് എടുക്കാറുന്നില്ലേ?
പക്ഷെ ഇത് നിവർത്താനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റൂല.
പറ്റൂല.
അന്ന് തന്നെ കുറെ കഷ്ടപ്പെട്ടാണ് നമ്മളത് റെഡിയാക്കിയത്. കല്ലൊക്കെ എടുത്ത് വെച്ച് ഇതാക്കിയത്.
ഒന്ന് കുത്തിച്ചതക്കട്ടെ.
ഇതിനി ചതച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ നമ്മളിതിങ്ങനെ ചതച്ചിങ്ങനെയായി. ഇനിയിപ്പോ നമുക്ക് തേങ്ങ
തേങ്ങയിട്ട് നമുക്ക് ഓരോ കൊതുക്കാം. എന്നല്ലേ പിടിച്ചേ,
തേങ്ങയും കൂടി ഇട്ടിനി അരയ്ക്കാം.
കുറേ നാളായി കല്ലിലൊക്കെ അരച്ചിട്ട്. ഇല്ല കറക്കാൻ തോന്നണ്ട. ഇന്ന് എത്ര ഇതായിട്ടാണ് പറഞ്ഞത് നോക്കിയേ.
ഒട്ടും തോന്നണം
കുറെ അരച്ചിട്ടുള്ളതാണ്.
ഇവിടെ നിൽക്കുന്നിട്ട്. പണ്ടൊക്കെ മിക്സി ഇല്ലാത്ത സമയത്ത് ഫുള്ള് ഇമ്മ തന്നെയല്ലേ അല്ലേ?
പിന്നെ എന്തോരം മാറ്റം, എന്തോരം മീൻ, കുറേ മീൻ,
മീൻ കൊണ്ട്
മല്ലിയും മുളകും ഒക്കെ അരക്കണം അന്നൊക്കെ.
ആ മുളകൊക്കെ അങ്ങനെ തന്നെ വെച്ചല്ലേ അരക്കണ്ടായിരുന്നത്.
മല്ലിയ, പച്ചമല്ലിയല്ലേ,
മല്ലിപ്പൊടിയൊന്നുമില്ലല്ലോ. ഇതിങ്ങനെ നിന്നേരം അരക്കണ്ട് അല്ലേ?
നല്ല കല്ലായിരുന്നു.
ഇതൊക്കെ കാണുമ്പോ ചില പണ്ടിങ്ങനെ അരച്ചിരുന്നവർക്കൊക്കെ ഒരു നൊസ്റ്റാൾജി അടിക്കും.
അതെ, സ്വല്പം കൂടി പൊക്കം വേണം അല്ലേ?
ആ നമ്മുടെ ഇച്ചിരി താഴ്ന്നാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത്തിരി ഇവിടെ കുമ്പിട്ട് നിൽക്കേണ്ടി വരും, ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
ഒക്കെ ചെറുപ്പത്തിലെ ഒരാൾ മീൻ വെട്ടുമ്പോൾ ഒരാൾ അരക്കണം അല്ലേ?
ഒരാൾ ഇഞ്ചിയും പച്ചമുളകും.
അരി
അങ്ങനെയാണ് പണികൾ തീർത്തിരുന്നത്.
ആ നേരത്താണ് കുട്ടി കയറണം എല്ലാവരും കൂടി. അപ്പം അന്നേരം എല്ലാ പണിയും ഓരോരുത്തർ വെക്കുമ്പോൾ അതന്നെ.
എല്ലാവരും ഈ സമയമാകുമ്പോൾ കൂട്ടി കയറും. അപ്പൊ ഒരു വശം മീൻ കൊണ്ടുവരും, ഒരു വശം ഞാൻ കള്ളപ്പണിയൊക്കെ എടുക്കൊള്ളായിരുന്നിട്ടാ. ഞാൻ നേരത്തെ അങ്ങാട് കടക്കം മാറി കളിക്കാൻ മാറി കൂട്ടുകാർ.
അവിടെ ഇരുന്നപ്പോ കൂട്ടുകാരായിരുന്നപ്പോഴത്തെ അമ്മയുടെ വീട്ടിലായിരുന്നപ്പോഴത്തെ കാര്യം ഉണ്ടോ പറയണത്.
ആ എൻ്റെ കല്യാണത്തിന് മുമ്പുള്ള കാര്യമാണ്. അന്നൊക്കെയാണ് ഒരാൾ മീൻ വെട്ടുമ്പോൾ ഒരാൾ അരക്കണം. അതിങ്ങനെ നല്ല നിലമേ.
അമ്മ എടുക്കൂല ഒന്നും, സുന്തു എടുക്കൂല ഒന്നും.
ആ എല്ലിടാ അമ്മടെ ആരും കൊണ്ട് പറയുന്നത് മരിച്ചൊക്കെ പോയിട്ടാ
എൻ്റെ അമ്മയുടെ കാര്യം ഉണ്ടാ, അത് മരിച്ചു പോയി. അതൊന്നും എടുക്കൂല.
ഞാനെടുക്കൂല. ഇങ്ങനെ നിന്നിട്ടൊരു അരക്കലുണ്ട് ഇങ്ങനെ. ഈ കല്ലൊന്നും അല്ല അത്. ഈ കല്ല് അങ്ങനെ അധികം അരഞ്ഞരഞ്ഞ് തേഞ്ഞിട്ടൊന്നുമില്ല.
ഇത് ഒട്ടും തന്നിട്ടില്ല, അരക്കട്ടില്ല.
ഇതൊക്കെ മേടിച്ചതിന് ശേഷം അരക്കലൊക്കെ നിന്ന് എല്ലാവരും.
പിന്നെ മിക്സിയൊക്കെ വന്നല്ല,
അത് കാരണം ഈ കല്ലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഇപ്പം ചെയ്യാറായി.
ഒരു ടേസ്റ്റും കാണാനൊരു രസവും ഒക്കെയാണ്.
ഒരലുണ്ട്, ആ ഒരലുണ്ട് ഇവിടെ, വിളക്കില്ല.
ഉരലൊക്കെ ഉണ്ട്. അവളൊക്കെ ഉണ്ടായെങ്കിൽ ഇപ്പം ഞാൻ അരി ഇടിച്ചായിരുന്നു. അരി മേടിച്ചിട്ടുണ്ട് കുറേ. അതൊക്കെ പോയി, ആ കാലമൊക്കെ പോയി.
അന്നത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. അന്നത്തെ പണ്ട് ഇപ്പൊ എല്ലാവർക്കും പറയാനുണ്ടാവൂലല്ലോ, അന്നത്തെ വിശേഷമാണ് ഇതൊക്കെ.
നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ടോ?
അല്ലേ? ഇത്തിരി ചോറ് പെട്ടെന്ന് എടുത്തോണ്ട് വന്നാൽ നമ്മ പഴയതിലേക്ക് പിന്നെ പോവാം.
നമ്മുടെ ചമ്മന്തി അപ്പം അങ്ങനെ നമ്മൾ മാറ്റി. പിന്നെ അതേ കുറച്ചവിടെ അമ്മ നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ഇത് ഇത്തിരി ചോറും എടുത്തിട്ട് വന്ന് നമ്മൾ അമ്മീമ്മ തന്നെ ഇട്ട് കുഴക്കണേണ്. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ ഇച്ചിരി കഴിക്കും.
ഇങ്ങനെയൊക്കെ കുഴച്ച് അമ്മിയമ്മയൊക്കെ ഇട്ട് കുഴച്ച് കഴിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് പറയണം കേട്ടോ.
അതെ, ഇപ്പൊ വലിയ പറഞ്ഞോണ്ടല്ലോ, പണ്ടൊക്കെ ഇങ്ങനെ അപ്പ
കമൻറ്റ് പറയണമെന്ന് പറയാൻ ഞാൻ വൈകി പോയെന്നാ എൻ്റെ വായിൽ വെള്ളം വന്നു.
പറഞ്ഞുള്ളൂ. പണ്ടൊക്കെ ഇങ്ങനെ ഇത്തിരി അരക്കുമ്പോഴത്തേക്കും ചമ്മന്തിയൊക്കെ അരക്കുമ്പോഴേക്കും ചോറിട്ട് കഴിക്കും ഇതുപോലെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ചോറിട്ട് ഇച്ചിരി കഴിക്കാൻ പോവേണ്.
ഇത് കണ്ട ആർക്കാണ് വായിൽ വെള്ളം വരാത്ത?
എനിക്ക് കൊതി തന്നെ ഇതുപോലെ ഇത് വീഡിയോ കാണുന്ന എല്ലാവർക്കും ചിലപ്പോ കൊതി തന്നെ ഉണ്ടാവും.
അപ്പൊ ആദ്യം തന്നെ ശ്രുതിക്ക് തന്നെ തരാം. ശ്രുതിക്കല്ല ആദ്യം കൊടുക്കേണ്ടത്.
ആ അതെ, ഞാൻ അപ്പുറത്തേക്ക് വരട്ടെ, വീഡിയോയിൽ കാണണ്ടേന്ന്.
വന്നോ വന്നോ. അത്
അപ്പൊ ഞാൻ ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നെങ്കിൽ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ.
അതെ, അത്രക്കായിട്ടില്ല ശ്രുതി.
ഇനി ഞാൻ കിട്ടിയില്ലെങ്കിൽ ആ എക്സ്പ്രഷൻ അങ്ങോട്ട് പോയി.
കിട്ടിയില്ലെങ്കിൽ പിന്നെ കണ്ണൻ മുതലാളി എന്നിട്ട് ഞങ്ങളെ പിണങ്ങും, എന്ത് കാണിച്ചാണ് വീഡിയോ എടുത്തേക്കണേന്നൊക്കെ പറയും.
അതല്ലേ. അതെ,
ഇതൊക്കെ കണ്ണൻ അറിയാതിരിക്കണ വീഡിയോകളാണ് കേട്ടാ, ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇതൊക്കെ ചിലപ്പോ വീഴുമ്പോഴ അല്ലെങ്കിൽ ഈ സാധനങ്ങൾ കാണുമ്പോഴ അറിയുള്ളൂ ചിലപ്പോ ഇവിടെ ഇരിക്കണത് കാണുമ്പോൾ.
അതന്നെ.
അപ്പൊ എന്തായാലും ദേ നല്ല ഉരുളയൊക്കെ ഉരുട്ടി.
അപ്പൊ വല്യമ്മ ഒരു വായ വല്യക്കും തരാം.
നല്ല
ഇത് പണ്ട് നേക്കണല്ലേ, വാ. എങ്ങനെയുണ്ട് സാധനം?
അടിപൊളിയാണ്.
ഓടി വാ.
ശരിക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാൻ പറ്റില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വീട്ടിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളും. ഞങ്ങൾക്ക് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് പറഞ്ഞ് തല്ലുപിടിക്കാനുള്ള സമയമില്ല. അപ്പൊ അതുകൊണ്ട് ഓരോ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞത്.
നല്ല ടേസ്റ്റ്.
ആ വലിയ
വലിയ
വലിയയുടെ അമ്മയൊക്കെ അരച്ചു തന്ന ടേസ്റ്റ് ഉണ്ടായില്ലേന്ന് പറഞ്ഞു.
അതാണ്.
അല്ല, ആത്മാർത്ഥമായിട്ടല്ലേ പറഞ്ഞ?
ആ പിന്നെ
അമ്മക്ക് മോളരച്ചു കൊടുത്തതാണ്.
ഇത്തിരി വേണോ? ഒരു വായ വേണം തിന്നോ?
വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ വേണ്ടാത്ത. അപ്പൊ ഞാൻ കഴിച്ചോക്കാം.
വലിയ അങ്ങനെ ഒരുപാട് ചോറ് കഴിക്കൂല കേട്ടോ, ഷുഗർ ഇച്ചിരി ഉള്ള കാരണം അതാണ് വേണ്ടാന്ന് പറഞ്ഞു പോണത്.
ഷുഗർ ചോറും തേങ്ങയും ഒക്കെ അല്ല, അപ്പൊ പിന്നെ വേണ്ട വേണ്ടെന്ന് പറയുള്ളൂ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ദൈവമേ, കണ്ണിനോട് എടുത്തില്ല.
ചിലപ്പോ ഇത് കാണുമ്പോ പറയും അമ്മ അവിടെ വെക്കായിരുന്നില്ലേ കഴുകാണ്ടെന്ന് ചോദിക്കും.
അവിടെ വെച്ചേക്ക് ഒരു നല്ല ഒരു പിടി വെച്ചേക്കടി.
നല്ല രസമുണ്ടല്ലേ? ആ ഓ ഒന്നുമില്ല, ഒരു പിടി ചോറെടുത്ത് വെക്കാൻ വലിയ പറഞ്ഞേട്ടാ.
ആ
മാങ്ങ ഒരു ലക്ഷം ഇരിപ്പുണ്ട്, കാരണം ഞാൻ അരച്ചു കൊടുത്തോളാം. ഒന്ന് ശ്രുതി തന്നെ കഴിച്ചോ.
ആ ഞാൻ അത് വെച്ച അമ്മ കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത അത്ര ഇഷ്ടമുള്ളൂ.
ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
സംഭവം അടിപൊളിയാണ് ട്ടാ, നല്ല ടേസ്റ്റ്.
ആ ഒരു പിടി വെച്ചേക്കണതാണ് വലിയ പറഞ്ഞ, വലിയ പറഞ്ഞതല്ലേ. ഞാൻ ഇത്തിരി കൂടി പരട്ടി വെച്ചേക്കാണ്. ഇത്തിരി കൊടുക്കണതല്ലേ, മൂത്ത ആൾക്കാർ പറയുമ്പോ കേക്കണ്ടേ? ഇല്ല എത്ര കാര്യമായിട്ട് പറഞ്ഞല്ലേ. ചമ്മന്തി നമ്മുടെ ഉണ്ടല്ലോ, ഒന്നും കൂടി പരട്ടണമെന്നല്ലേ ഉള്ളേ.
ചമ്മന്തി ഉണ്ട് നമ്മളെ.
വേമ്പ വേമ്പ, അതിന് വലിയുടെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരും.
വല്യക്ക് പേരക്കിടാവിന് കൊടുക്കാനായിട്ടൊരു സമാധാനമില്ല.
അതെ, സമാധാനമില്ല. ഇപ്പൊ വലിയ അത് പറയുമ്പോ ഞാനത് കൊടുക്കാതെ നിന്നിട്ട് ഞാൻ വലുതായാലും വലിയനെ ചെറുതാക്കിയിട്ട് കാര്യം ശരിയാവൂലല്ലോ. ആ വലിയുടെ പേരക്കിടാവിന് കൊടുക്കാൻ ഞാൻ റെഡിയാക്കി തരാം. ഓടി വാ.
അമ്മാമ്മമാരൊക്കെ ഇങ്ങനെയായിരിക്കുമല്ലേ?
അതെ,
പേരക്കിടാവിനെ മാറ്റി വെക്കാം, ചിലപ്പോ മക്കൾക്ക് കൊടുത്തില്ലേലും.
അത് കണ്ണൻ പേരക്കിടാവിന് കൊടുക്കണേന് മാത്രമല്ല ഇത്രയും ഒരു ഇത്. തക്കു പേരക്കിടാവിന് അത്രയില്ല. ഒരു ഇത്തിരി ചോറിട്, ഇനി പേരക്കിടാവിന് കൊടുക്കാനായിട്ട് ഞാൻ തരാം. ഒരു കറിപ്പാത്രം ഇത് കുറച്ചിട്ടാ മതി, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ മതി മതി മതി. എന്നാ കറിപ്പാത്രം എടുത്തുണ്ടോ? വേഗം വാ.
അപ്പൊ നമുക്ക് കണ്ണന് വേണ്ടി ഇനി കുറച്ചുകൂടെ സ്പെഷ്യലായിട്ട് ആ
മതിയാ കറി? അല്ല മതിയാ?
ആ ആ വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ, കറിപ്പാത്രം കൊണ്ടാ. ഇനി കണ്ണിന് കൊടുത്തില്ല എന്നുള്ളൊരു
ഒരു വിഷമം വേണ്ട.
അതെ.
അപ്പൊ നേരത്തെ പുരട്ടിയതുപോലെ തന്നെ ഒന്നും കൂടെ കല്ലുമ്മക്കിട്ട് തന്നെ പുരട്ടേണ്ട.
മറ്റേ ഞാൻ ഈ പുള്ളക്കല്ലുമ്മലിട്ട് പറ്റിയേക്കാം. വേഗം കൊണ്ടാ. ഒരു പിടി വെച്ചേക്കടി എന്ന് പറഞ്ഞപ്പോ എനിക്കതൊരു വിഷമം തോന്നി.
അതൊക്കെ പാത്രം എടുക്കാൻ പോയിക്കണേ.
ശോ, ഇത്ര ആഗ്രഹിച്ചു.
കണ്ണൻ വരുമ്പോ ഇച്ചിരി ലേറ്റ് ആവൂലെന്ന് ഓർത്തിട്ടാണ് നമ്മള്
ആ ഈ ചോറ് ഇങ്ങനെ കുഴച്ചുകൂട്ടി ഇതെടുത്ത് വെക്കണ്ടേ എന്ന് ഓർത്തിട്ടാണ്. കൊണ്ടാ കൊണ്ടുവരട്ടിയൊന്നും വെക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് വാരി വെക്കുള്ളൂ.
അന്നേരത്ത് വേണമെങ്കിൽ ഉണ്ടുരുട്ടി കൊടുക്കാല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
പേരക്കിടാവ് വരുമ്പോ തന്നെ കൊടുക്കട്ടെ.
ഇത്തിരി കൊടുക്കാം, ഇത്തിരി കണ്ണന് കൊടുക്കാം.
അങ്ങനെ നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ.
അതെ.
കണ്ണനുള്ളതാണിത്.
ആ ആ ആ അങ്ങനെ വലിയത് കൂടി പാകത്ത് മൂടി വെച്ചിട്ട് ഞാനിത് കല്ലൊക്കെ കഴുകിയിട്ട് അകത്തേക്ക് കയറാം.
ആ അതെ.
ഇനി ബാക്കിയൊക്കെ പിന്നെ കാണാം.